ഇന്നൊരു സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുകയാണ്. ആ റിലീസ് ചെയ്യുന്ന സിനിമയുടെ കഥയും അതുപോലെ തന്നെ ആ കഥയുടെ ക്ലൈമാക്സും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പടം കാണാനുള്ള ഒരു ആകാംക്ഷ അല്ലെങ്കിൽ അതിന്റെ ഒരു ത്രില്ല് നമുക്ക് നഷ്ടപ്പെടും. ഒരു പക്ഷെ നമ്മൾ ആ സിനിമ കണ്ടില്ല എന്ന് വരെ ഇരിക്കാം. ഏറെക്കുറെ അതുപോലെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അവർ ഒരുപാട് എന്താ പറയുക, ആളുകൾക്കൊരു ടെൻഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട്, എവിക്ഷൻ സമയത്തുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, ആര് എവിക്റ്റ് ആവും ആര് എവിക്റ്റ് ആവില്ല എന്നുള്ളത് വളരെ സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് അവരത് ടെലികാസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഇവിടെ ഒരു കൂട്ടം സോ കോൾഡ് റിവ്യൂവർ, അതായത് ഇങ്ങനെ പോലെ ഈ പറയുന്ന പോലെ യൂട്യൂബിൽ വളരെ മുന്തിയ റിവ്യൂവേഴ്സ് ഒരുപാടുണ്ട്. ഈ ബിഗ് ബോസ് റിലേറ്റഡ് കണ്ടന്റുകൾ ചെയ്യുന്ന തന്നെ ഒരുപാട് വലിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് നമ്മുടെ ഇടങ്ങളിലുണ്ട്. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു സസ്പെൻസ്, അതായത് ഈ പറയുന്ന ഷോയുടെ തന്നെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിനെ ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു എക്സ്പെക്ടേഷൻ തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ ആണോ പെണ്ണോ എന്ന് നിർണയം നടത്തുന്ന രീതിയിലാണ് ഇവിടെ ബിഗ് ബോസ് ഷോയെ ആളുകൾ വിലയിരുത്തുന്നത്. അവർ കഴിഞ്ഞു പോകുന്ന ഷൂട്ട് കഴിഞ്ഞ ഉടൻ തന്നെ കിട്ടുന്ന വിവരങ്ങളെല്ലാം വെച്ചുകൊണ്ട് വളരെ പബ്ലിക്കലി അതിനെ വന്ന് അനൗൺസ് ചെയ്യുന്നു. അപ്പോ ഇതൊന്നും അറിയാതെ ഈ ഷോയെ വെയിറ്റ് ചെയ്ത് അതിന്റെ ആ ഒരു സസ്പെൻസ് എലമെന്റ്സ് ഒക്കെ കണ്ടുകൊണ്ട് വളരെ ത്രില്ലടിച്ചത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം മറ്റു വിഭാഗം ആളുകൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. അവർക്ക് ആ ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുന്ന രീതിയിലാണ് അവർ അവരുടെ ഈ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ, അവർക്ക് ആ സമയത്ത് അവരുടെ കണ്ടന്റ് ആണ് എനിക്ക് ആദ്യം കൊടുക്കണം, എനിക്ക് ആദ്യം കൊടുക്കണം എന്നുള്ള ആ ഒരു ത്വരയാണ് അവർക്ക് മുന്നിലുള്ളത്. ഇവർ ചെയ്യുന്നത് ഈ ഷോയെ വളർത്തുകയല്ല, ഇവർ ചെയ്യുന്നത് ഈ ഷോയെ തളർത്തുകയാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ നമ്മൾ എക്സ്ക്ലൂസീവ് ആണ്, നമ്മളാണ് ആദ്യം ഇത് പുറത്തുവിട്ടത് എന്ന് പറഞ്ഞിട്ട് അവർ മത്സരം നടത്തുന്നത് പോലെയാണ് ഇവിടെ ഒരു കൂട്ടം യൂട്യൂബേഴ്സ് കടിപിടി കൂടുകയാണ്. നമ്മളാണിത് ആദ്യം പറഞ്ഞത്, ഇന്ന് ഇവർ പുറത്തായി, നാളെ അവർ പുറത്തായി എന്നുള്ള എക്സ്ക്ലൂസീവുകൾ ഇന്ന് ആദ്യം പുറത്തുവിടുന്നത് എന്റെ ചാനൽ വഴിയാണ് എന്ന് പറയുന്ന മത്സരമാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ സത്യത്തിൽ ഇവർ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കെതിരെ ആണ് ഇവർ പ്രവർത്തിക്കുന്നത്. കാരണം ഇത്തരക്കാർ ഈ ഷോയെ വളർത്തുവാനല്ല ഇവർ ശ്രമിക്കുന്നത്. എന്നിട്ട് ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി ആയിട്ടുള്ള മറ്റൊരു വേർഷൻ എന്ന് പറയുന്നത്, ഇത്തരക്കാരെ തന്നെ ഈ ചാനലിന്റെ ന്യൂസ് റൂമായ ഏഷ്യനെറ്റ് ന്യൂസിനകത്ത്, ഏഷ്യനെറ്റിലാണ് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്, പക്ഷെ ഏഷ്യനെറ്റ് ന്യൂസിനെ സപ്പോർട്ട് ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ട് അവർ ചില സമയങ്ങളിൽ അവരുടെ വീഡിയോസുകൾ ചെയ്യാറുണ്ട്, ഡിബേറ്റ് പോലെ. ഇത്തരക്കാരെ ഈ ഷോയുടെ ആളുകൾ തന്നെ, അണിയറക്കാർ തന്നെ വിളിച്ചിരുത്തി അവരെ ഡിസ്കഷന് വിധേയമാക്കാറുണ്ട്. ഇവരെ വെച്ച് ഈ ഷോയെ അനലൈസ് ചെയ്യാറുണ്ട്. സ്വന്തം കുഴി വെട്ടുന്നതിന് തുല്യം തന്നെയാണ് ബിഗ് ബോസ് നിങ്ങൾ കാണിക്കുന്ന ഈ അധപ്പതിച്ച പരിപാടി. കാരണം നിങ്ങൾ നിങ്ങളുടെ ഷോയെ ഒരുപാട് ക്വാളിറ്റിയോട് കൂടി, ഒരുപാട് സസ്പെൻസ് എലമെന്റ്സോട് കൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ഒരു കൂട്ടം ആളുകൾ അതിനെ വിറ്റ് തിന്നുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ചില ആളുകളെ, അതായത് ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് നിങ്ങളുടെ ഈ പറയുന്ന വീഡിയോ ക്ലിപ്പുകൾ എടുത്ത് അവരുടെ ചാനൽ ഇടുമ്പോൾ അവർക്ക് ബാൻ കൊടുത്ത് നിങ്ങൾ അവരെ ലോക്ക് ചെയ്യാറുണ്ട്. അവരുടെ ചാനലിനെതിരെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് കൊണ്ടുവന്ന് അവരുടെ ചാനൽ തന്നെ പൂട്ടിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ചില മുന്തിയ ടീമുകളുണ്ട്, അവരെ നിങ്ങൾ തൊടാറില്ല. നിങ്ങൾ അവർക്കൊരു സോഫ്റ്റ് കോർണർ, ഒരു മൃദു തലോടൽ കൊടുക്കുമ്പോൾ അവർ നിങ്ങളുടെ മസ്തകത്തിലാണ് കയറി അടിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് പോലും നിങ്ങൾക്കില്ല. കാരണം അവരെ സംബന്ധിച്ചോളം അവരുടെ കണ്ടന്റ് ടോപ്പ് റേഞ്ചിൽ നിൽക്കണം, അവർക്ക് ഒരുപാട് വ്യൂ വരണം, അവർക്ക് അതുവഴി അവരുടെ ഒരു ഏണിങ്സ് ഉണ്ടാക്കണം. അതിനുവേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന, നിങ്ങൾ ഒരുപാട് മെനക്കെട്ട് ഒരുപാട് പേരുടെ എഫേർട്ട് ഇട്ട് കൊണ്ടുവരുന്ന ഒരു ഷോയുടെ ആ ഒരു സസ്പെൻസ് എലമെന്റ്സിനെല്ലാം നശിപ്പിച്ചുകൊണ്ട് അതിനെ ജനങ്ങളുടെ മുന്നിൽ വളരെ പച്ചയ്ക്ക് തുറന്നു കാട്ടുന്നുണ്ട്. ഇപ്പം നാളെയാണ് ലാലേട്ടന്റെ എപ്പിസോഡ് എന്നെങ്കിൽ ഇന്നായിരിക്കും അത് നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. ആ ഷൂട്ട് ചെയ്യുന്നതിനകത്തുള്ള സസ്പെൻസ് എലമെന്റ്സ് എല്ലാം അന്നേ ദിവസം തന്നെ ഷൂട്ട് കഴിഞ്ഞ് ലാലേട്ടൻ വീടെത്തുന്നതിന് മുന്നേ തന്നെ ഇവിടെ ആളുകൾ അത് വീഡിയോ ആയിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഉള്ളിലുള്ള എന്താ പറയുക, ഒരു ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സസ്പെൻസ് എലമെന്റ്സ് എല്ലാം തന്നെ അപ്പം തന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോവാറുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇത് അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന അണിയറക്കാർ, അതായത് നിങ്ങളുടെ ഇടയിൽ തന്നെയുള്ള ആരോ ഒരാൾ വിവരങ്ങൾ പുറത്തേക്ക് ചോർത്തി കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവരുടെ നിങ്ങൾ കൊണ്ടുവരുന്ന ഓഡിയൻസ്, ആ ഓഡിയൻസിനെ ഒന്നുകിൽ നിങ്ങൾ ഫിൽട്ടർ ചെയ്യാൻ പഠിക്കണം, അല്ലെങ്കിൽ അവർക്ക് വ്യക്തമായ നിർദ്ദേശം കൊടുക്കാൻ പറയണം. ഈ ഓഡിയൻസിൽ നിന്നും ചില കാര്യങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ടാവും. അല്ലെങ്കിൽ ഒരുപക്ഷെ ആരാണോ എവിക്റ്റഡ് ആവുന്നത് അവർക്ക് നിങ്ങൾ ഈ പറയുന്ന ഷോ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഫോണ് കൊടുക്കുന്നുണ്ടാവും. ഫോണ് കൊടുക്കുമ്പോൾ അവരവരെ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെടുമ്പോൾ അതുവഴിയും ഈ പറയുന്ന കാര്യം പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഏത് വഴിയിലൂടെ വേണമെങ്കിലും ഇത്തരം കാര്യങ്ങൾ പുറത്തു പോകാനുള്ള ഒരു സാഹചര്യം അതിനകത്ത് തന്നെയുണ്ട്. വ്യക്തമായ നിയന്ത്രണങ്ങൾ വരുത്തിക്കൊണ്ട് കൃത്യമായ ഒരു ഓഡിറ്റിംഗ് ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ഷോ നടത്തുന്നുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഇതിലെ ഏറ്റവും വലുത് ക്യൂരിയോസിറ്റി ആണല്ലോ, ജനങ്ങൾക്ക് ഈ ഒരു ഷോയെ കൂടുതൽ അവരിലേക്ക് അടുപ്പിക്കുന്നത് ഇതിനകത്തുള്ള സസ്പെൻസ് എലമെന്റ്സുകൾ തന്നെയാണ്. ആരാണെന്ന് പുറത്തു പോകുന്നതെന്നുള്ള ആ ഒരു പീക്ക് സിറ്റുവേഷനെ പോലും ഇന്ന് ആളുകൾക്കറിയാം, ഇന്നയാളാണ് അവിടെ നിന്ന് പുറത്തു പോകാൻ നിൽക്കുന്നത്. അവിടെ ഇതൊരു ക്യൂരിയോസിറ്റിയോടുകൂടി ആരും കാണാൻ ശ്രമിക്കില്ല, അല്ലെങ്കിൽ വളരെ സസ്പെൻസോടുകൂടി ഇതൊന്നും കാണാൻ വേണ്ടി ആരും വെയിറ്റ് ചെയ്യത്തില്ല. കാരണം എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട മലയാളികളുടെ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, ഫോണിനകത്ത് യൂട്യൂബ് ഉണ്ട്, യൂട്യൂബിനകത്ത് ഇത്തരക്കാർ വീഡിയോ ചെയ്യുമ്പോൾ അവരതറിയും ഇന്ന് ആരാണ് പുറത്തു പോകുന്നതെന്ന്. അതുകൊണ്ട് വളരെ മോശമെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. നിലവിൽ ഞാൻ ഈ പറയുന്ന പോലെ ബിഗ് ബോസ് ഷോയെ കുറിച്ച് എന്റേതായ രീതിയിൽ ഞാൻ വീഡിയോകൾ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട് ഒരു വിഷയം അവർ അവതരിപ്പിച്ചതിന് ശേഷം, കാരണം അതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് അവരുടെ ക്വാളിറ്റിയാണ്, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. ഞാൻ എന്റെ വീഡിയോക്കകത്ത് അവർ ചെയ്യുന്ന കണ്ടന്റിനകത്തുള്ള വീഡിയോ ക്ലിപ്പ് പോലും എടുത്ത് ഉപയോഗിക്കാറില്ല. കാരണം ഞാൻ കഷ്ടപ്പെടുന്ന കണ്ടന്റ് എന്റേതായിട്ട് മാറ്റണം. കാരണം ഞാൻ ഇടുന്ന എഫേർട്ടിനുള്ള റിസൾട്ട് മാത്രം എനിക്ക് കിട്ടിയാൽ മതി. അവർ കഷ്ടപ്പെട്ട എന്താ പറയുക എഫേർട്ടിനെ എടുത്ത് തിന്നാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഒരു ഷോ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം ആ ഷോയ്ക്കുള്ളിൽ നടന്ന വിഷയത്തെയാണ് ഞാൻ എപ്പോഴും സംസാരിക്കാറുള്ളത്. അല്ലാതെ ഒരിക്കലും അവരുടെ ഈ പറയുന്ന സസ്പെൻസുകളെയോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഷോയ്ക്കകത്ത് നടക്കുന്ന കാര്യങ്ങളെയോ പുറത്തു കൊണ്ടുവച്ച് അതിന് മുന്നേ തന്നെ ഡിസ്കസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഈ ഒരു യൂട്യൂബർ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മുന്നേ ഒന്നും എത്തണമെന്നില്ല. ഇപ്പൊ നമ്മുടെ യൂട്യൂബ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോയ്ക്ക് മുന്നേ തന്നെ അവിടെ ആരാണ് എവിക്റ്റ് ആവുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. അത് വെച്ചൊരു വീഡിയോ ഈസി ആയിട്ട് എനിക്കും ചെയ്യാൻ പറ്റും. പക്ഷെ അത് ചെയ്യാത്തത് ഞാൻ ഈ ഷോയ്ക്കും ഈ പറയുന്ന ഒരു എന്താ പറയുക ഒരു അല്പം ഒരു എത്തിക്സ് ഞാൻ കീപ്പ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് അതിനു മുന്നേ ഞാൻ അത്തരം വിഷയങ്ങൾ പ്രതിപാദിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യാതിരിക്കുന്നത്. അത് തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ വീഡിയോ ചെയ്യുന്ന നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഈ ഷോയെ നമ്മൾ തളർത്തുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കും ഇതിൽ നിന്നൊരു അന്നം കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ആ അന്നത്തിനുള്ള ഒരു കൂറെങ്കിലും നിങ്ങൾ ഈ ഒരു ഷോയോട് കാണിക്കുക. ആ ഒരു സസ്പെൻസ് എലമെന്റ്സ് നഷ്ടപ്പെടാത്ത രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീഡിയോകൾ ചെയ്യുക. ആ ഷോ ഒന്ന് ടെലികാസ്റ്റ് ചെയ്തോട്ടെ, ആ ഒരു എപ്പിസോഡ് ഒന്ന് ടിവിയിൽ വന്നോട്ടെ, അതിനപ്പുറം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. പക്ഷെ അതിനു മുന്നേ തന്നെ ഞാൻ ഒന്നാമത് എത്തണമെന്നുള്ള ഈ ഒരു ആക്രാന്തം കാണിക്കുന്നത് വളരെ മോശമെന്ന് മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. അത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. ആ തെറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇനി മറ്റു വിശേഷങ്ങളുമായി വരുന്നവരെ ലാലേട്ടൻ എപ്പിസോഡിലെ വിശേഷങ്ങളുമായി 2 ദിവസം എപ്പിസോഡ് ചേർത്തുകൊണ്ട് തിങ്കളാഴ്ച വളരെ വ്യക്തമായ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഇനി അടുത്തൊരു വിഷയമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.